മിഷ് കേൾവി പരിശോധനാ കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ സൗജന്യ ശ്രവണ സഹായ ഉപകരണങ്ങൾ വിതരണം ചെയ്തു. ചെറുവത്തൂർ പഞ്ചായത്ത് ഹാളിൽ വെച്ച് നടന്ന ചടങ്ങിൽ എം.രാജഗോപാലൻ എംഎൽഎ ഉപകരണങ്ങൾ കൈമാറി.
This news sponsored by
Boby Chemmanur International Jewellers.
Malabar Institute of Speech and ഹിയറിംഗിന്റെ Cheruvathur ബ്രാഞ്ചിൽ നടന്ന ക്യാമ്പിൽ പങ്കെടുത്തവരിൽ നിന്നും തെരഞ്ഞെടുത്ത ഒൻപത് പേർക്കാണ് സൗജന്യമായി ശ്രവണ സഹായി ഉപകരണങ്ങൾ വിതരണം ചെയ്തത്. ചെറുവത്തൂർ ഗ്രാമപഞ്ചായത്ത് ഹാളിൽ വെച്ച് നടന്ന ചടങ്ങിൽ എം.രാജഗോപാലൻ എംഎൽഎ അർഹരായവർക്ക് ഉപകരണങ്ങൾ കൈമാറി.
ആരോഗ്യ സംരക്ഷണവുമായി ബന്ധപ്പെട്ട് ഇതര സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് കേരളം വളരെ മുന്നിലാണ്. രോഗപ്രതിരോധ പ്രവർത്തനങ്ങളെല്ലാം നടത്തി അതിനാവശ്യമായിട്ട് ചികിത്സാ സംവിധാനങ്ങൾ ഉറപ്പുവരുത്തിയിട്ടുള്ള ഒരു പൊതുജനാരോഗ്യ മേഖല കേരളത്തിൽ വളരെ സുശക്തമാണ്. ഒപ്പം ആരോഗ്യ മേഖലയിൽ സ്വകാര്യ സംരംഭങ്ങളുടെയും സ്വകാര്യ ആശുപത്രികളുടേതായാലും സ്ഥാപനങ്ങളുടേതായാലും നിർണായകമായിട്ടുള്ള ഇടപെടലുകളും കേരളത്തിന്റെ ആരോഗ്യ സുരക്ഷ ഉറപ്പുവരുത്തുന്നതിൽ അവരുടെ പങ്കാളിത്തം കൂടി ഉണ്ട് എന്നുള്ളത് നമ്മൾ നിഷേധിക്കുന്നില്ല.
പ്രമുഖ ബ്രാൻഡായ റിസൗണ്ടിന്റെ കേൾവി സഹായി ഉപകരണങ്ങളാണ് നൽകിയത്. ചെറുവത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി.വി. പ്രമീള അധ്യക്ഷത വഹിച്ചു. സുനിത, വി പത്മിനി, സി.വി. ദിനേശൻ, കെ ശ്രീധരൻ, കെ.വി. വിനയരാജൻ തുടങ്ങിയവർ സംസാരിച്ചു. മിഷിലെ ഓഡിയോളജിസ്റ്റുമാരായ നവ്യ, അഷിത, സൈക്കോളജിസ്റ്റ് കൃഷ്ണപ്രിയ, പിആർഒ ജിഷ്ണു, മാനേജർ മനേഷ് കുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. എൻ രാജീവൻ മാസ്റ്റർ സ്വാഗതവും റിസൗണ്ട് സെയിൽസ് മാനേജർ അക്ഷയ് നന്ദിയും പറഞ്ഞു. News bureau, Cheruvathur.